ഇവിടെ അഭിമന്യ ഉസ്താദ് മുൻപോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയം, ഇവിടെ സ്വന്തം പ്രവൃത്തി, സ്വന്തം നിലപാട്.
ഇവിടെ ഉസ്താദ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആശയം, ഇവിടെ സ്വന്തം പ്രവൃത്തി, സ്വന്തം നിലപാട്.
സത്യത്തിൽ തൊടുപുഴക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന വിഷയമാണ് നിമിഷപ്രിയ എന്നുള്ള ഒരു സഹോദരി നേരിടുന്ന വലിയ തരത്തിലുള്ള പ്രശ്നം.
സത്യത്തിൽ തൊടുപുഴക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്ന വിഷയമാണ് നിമിഷപ്രിയ എന്നുള്ള സഹോദരി നേരിടുന്ന വലിയ തരത്തിലുള്ള പ്രശ്നം.
അവരുടെ ജീവിതം ഇനി എങ്ങോട്ട്, അതിനി മുൻപോട്ടുണ്ടോ, ഇനിയല്ല അത് എവിടെ, എത്ര നാൾ അത് അവസാനിക്കുന്നതിന് മുൻപ് എന്നുള്ള ഒരു ചോദ്യചിഹ്നവുമായി യമൻ ജയിലിൽ കഴിയുന്ന നമ്മുടെ സഹോദരി ഈ തൊടുപുഴയുടെ തൊട്ടപ്പുറത്താണ്, നമ്മുടെ അയൽവാസിയാണ്, ഈ നാട്ടുകാരിയാണ്.
അവരുടെ ജീവിതം ഇനി എങ്ങോട്ട്, അതിനി മുമ്പോട്ടുണ്ടോ, ഇനിയല്ല എവിടെ, എത്ര നാൾ അത് അവസാനിക്കുന്നതിന് മുൻപ് എന്നുള്ള ചിഹ്നവുമായി യമൻ ജയിലിൽ കഴിയുന്ന നമ്മുടെ സഹോദരി തൊടുപുഴയുടെ തൊട്ടപ്പുറത്താണ്, നമ്മുടെ അയൽവാസിയാണ്, നാട്ടുകാരിയാണ്.
അപ്പോ ഈ വിധത്തിലുള്ള വലിയ പ്രയാസമുണ്ടായപ്പോൾ ഭരണകൂടങ്ങൾ പോലും ഇനി എന്തു ചെയ്യും എന്ന് പകച്ചു നിൽക്കുന്ന ഒരവസരത്തിൽ യമനിലെ പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ അവിടെ ഒരു പ്രാദേശിക തലത്തിലുള്ള ഇടപെടൽ നടത്താൻ ഇന്ത്യാ ഗവൺമെന്റിന് പോലും പ്രയാസമനുഭവിക്കപ്പെടുന്ന അനുഭവി അനുഭവിച്ചതായ ഒരു കാലഘട്ടത്തിൽ അഭിമന്യ ഉസ്താദിന്റെ ഇടപെടൽ ഒരു കുടുംബത്തെ എന്നല്ല, ഒരു നാടിനെ, കേരളക്കരയെ ചേർത്തു നിർത്തുന്ന വിധത്തിലായിരുന്നു എന്നുള്ളത് അതിനപ്പുറത്ത് മഹനീയമായ മറ്റെന്താണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മളെയെല്ലാം സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കേണ്ടത്.
അപ്പോ ഈ വിധത്തിലുള്ള വലിയ പ്രയാസമുണ്ടായപ്പോൾ ഭരണകൂടങ്ങൾ പോലും ഇനി എന്തു ചെയ്യും എന്ന് നിൽക്കുന്ന ഒരവസരത്തിൽ യമനിലെ പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ അവിടെ ഒരു പ്രാദേശിക തലത്തിലുള്ള ഇടപെടൽ നടത്താൻ ഇന്ത്യാ ഗവൺമെന്റിനെ പോലും പ്രയാസം അനുഭവിക്കപ്പെടുന്ന അനുഭവിച്ചതായ ഒരു കാലഘട്ടത്തിൽ ഇടപെടൽ ഒരു കുടുംബത്തെ എന്നല്ല, ഒരു നാടിനെ, കേരളക്കരയെ ചേർത്ത് നിർത്തുന്ന വിധത്തിലായിരുന്നു എന്നുള്ളത് അതിനപ്പുറം മഹനീയമായ മറ്റെന്താണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മളെയെല്ലാം സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യേകമായി ഓർക്കേണ്ടത്.
അവിടെ ജാതി മതമല്ല പ്രശ്നം.
അവിടെ ജാതി മതമല്ല പ്രശ്നം.
അവിടെ നമ്മുടെ ഒരു സഹോദരി, കേരളത്തിന്റെ മണ്ണിൽ പിറന്ന ഒരു സഹോദരിക്ക് ഈ വിധത്തിലൊരു വിദേശ രാജ്യത്ത് ഒരു പ്രശ്നമുണ്ടായപ്പോൾ തന്റെ ജീവിതം തന്നെ അവിടെ അവസാനിച്ചു പോകുമെന്നുള്ള വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഉസ്താദിന്റെ അവതരണം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇടപെടൽ അത് ആ തരത്തിൽ ഒരാശ്വാസമായി മാറി എന്ന് മാത്രമല്ല, ഇത്രത്തോളം ജീവകാരുണ്യപരമായ മനുഷ്യത്വപരമായ മറ്റൊരു ഇടപെടലിനെ നമുക്ക് കാണാൻ കഴിയില്ല.
നമ്മുടെ സഹോദരി, കേരളത്തിന്റെ മണ്ണിൽ പിറന്ന സഹോദരിക്ക് ഈ വിദേശ രാജ്യത്ത് ഒരു പ്രശ്നമുണ്ടായപ്പോൾ തന്റെ ജീവിതം തന്നെ അവിടെ അവസാനിച്ചു പോകുമെന്നുള്ള വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവതരണം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇടപെടൽ അത് ആ തരത്തിൽ ആശ്വാസമായി മാറിയത് മാത്രമല്ല, ഇത്രത്തോളം ജീവകാരുണ്യപരമായ മനുഷ്യത്വപരമായ ഇടപെടലിനെ നമുക്ക് കാണാൻ കഴിയില്ല.
അപ്പോൾ അതൊരു വലിയ സന്ദേശമാണ്.
അപ്പോൾ സന്ദേശമാണ്, എല്ലാവരെയും കരുതുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരുടെയും അവകാശാധികാരങ്ങൾ സംരക്ഷിക്കുന്ന, മാനവികതയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന, നിർത്തുന്ന വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഉച്ചസ്ഥായി പ്രഘോഷണമായിരുന്നു അവിടെയെല്ലാം കാണാൻ കഴിഞ്ഞത്.
എല്ലാവരെയും കരുതുന്ന, എല്ലാവരെയും ചേർത്തു നിർത്തുന്ന, എല്ലാവരുടെയും അവകാശാധികാരങ്ങൾ സംരക്ഷിക്കുന്ന, വിശ്വമാനവികതയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന അവൻ വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഉച്ചസ്ഥായിയിലുള്ള പ്രഘോഷണമായിരുന്നു അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും ആ തരത്തിൽ എല്ലാവരെയും ഒരുമിപ്പിച്ചു ചേർക്കാൻ, എല്ലാവരെയും ചേർത്തു നിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകാൻ, മതേതര ആശയങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരാൻ ഈ യാത്ര ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല.
തീർച്ചയായും ആ തരത്തിൽ എല്ലാവരെയും ഒരുമിച്ച് ചേർക്കാൻ, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ, മതേതര ആശയങ്ങൾ പകരാൻ ഈ യാത്ര ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതിനു മുൻപ് ഓരോ ഇതിനു മുൻപ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ ഈ നാട്ടിലൂടെ നടത്തിയതായ കേരള യാത്രയും ഇതേ വിധത്തിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലയളവിൽ ഇതേ വിധത്തിൽ തന്നെയുള്ള ആശയപരമായ നിലപാടുകളുമായിട്ടാണ് ഉസ്താദ് കടന്നുപോയത് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്.
ഇതിനു മുൻപ് ഓരോ ഇതിനു മുൻപ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ ഈ നടത്തിയതായ കേരളയാത്രയിൽ ഇതേ വിധത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ ഇതേ വിധത്തിൽ തന്നെയുള്ള ആശയപരമായ നിലപാടുകളുമായിട്ടാണ് ഉസ്താദ് കടന്നുപോയത് എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്.
ജനാധിപത്യപരമായ അവകാശങ്ങൾ അതിനെ തമസ്കരിക്കുന്ന വിധത്തിൽ, പൗരന്റെ പൗരാവകാശത്തെ ഇല്ലായ്മപ്പെടുത്തുന്ന വിധത്തിൽ, ഒരുപക്ഷേ ഈ രാജ്യത്ത് ജന്മമെടുത്ത മുഴുവൻ ആളുകൾക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ മറ്റാരുടെയും ഒരു തരത്തിലുമുള്ള പ്രത്യേകമായ ഒരു എന്താണ് അവർ ലൈസൻസ് ലഭിക്കേണ്ടതായ ഒരു സാഹചര്യമില്ല.
ജനാധിപത്യപരമായ അവകാശങ്ങൾ അതിനെ തമസ്കരിക്കുന്ന വിധത്തിൽ, പൗരാവകാശത്തെ ഇല്ലായ്മപ്പെടുത്തുന്ന വിധത്തിൽ, ഒരുപക്ഷേ ഈ രാജ്യത്ത് മുഴുവൻ ആളുകൾക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ മറ്റാരുടെയും ഒരു തരത്തിലുമുള്ള പ്രത്യേകമായ ഒരു എന്താണ് സാഹചര്യമില്ല.
പക്ഷേ ഇന്നിപ്പോ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ച മുഴുവൻ ആളുകളുടെയും പൗരത്വ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പോലും വലിയ പ്രതിസന്ധിയെ അവർ നോക്കിക്കാണുകയാണ്.
പക്ഷെ ഇന്നിപ്പോ ഇന്ത്യയുടെ മണ്ണിൽ ജനിക്കുന്ന മുഴുവൻ ആളുകളുടെയും പൗരത്വ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പോലും വലിയ പ്രതിസന്ധിയെ കാണുകയാണ്.
അപ്പോൾ ഈ വിധത്തിലുള്ള പ്രശ്ന കലുഷിതമായ ഇന്ത്യയുടെ രാഷ്ട്രീയ പരിസരം അത് എല്ലാ തരത്തിലും അസ്വസ്ഥമാകുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ നാട് ഐക്യത്തിന്റെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഉദാത്തമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്, ഏറെ അഭിമാനകരമാണ്.
അപ്പോൾ ഈ വിധത്തിലുള്ള പ്രശ്നകലുഷിതമായ ഇന്ത്യയുടെ രാഷ്ട്രീയ പരിസരം അത് എല്ലാ തരത്തിലും അസ്വസ്ഥമാകുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ നാട് ഐക്യത്തിന്റെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഉദാത്തമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്, ഏറെ അഭിമാനകരമാണ്.
അഭിവന്ദ്യരായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള പുണ്യപ്രവൃത്തി തീർച്ചയായും ഈ നാടിന് ഏറെ മഹ ഏറെ മാതൃകാപരമാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അഭിവന്ദ്യരായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള പുണ്യപ്രവർത്തി തീർച്ചയായും ഈ നാടിന് ഏറെ ഏറെ മാതൃകാപരമാണ് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കടക്കുന്നില്ല.
ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഈ തൊടുപുഴയുടെ മണ്ണിൽ, ഇടുക്കിയുടെ മണ്ണിൽ എത്തിച്ചേർന്ന അഭിവന്ദ്യ കാന്തപുരം ഉസ്താദ് ഇക്കാലമത്രയും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വലിയ വലിയ
തൊടുപുഴയുടെ മണ്ണിൽ, ഇടുക്കിയുടെ മണ്ണിൽ എത്തിച്ചേർന്നു ഉസ്താദ് ഇക്കാലമത്രയും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വലിയ വലിയ
ഇടപെടലുകൾക്ക്, അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഉദാത്തമായ നിലപാടുകളുടെ പേരിൽ ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
ഇടപെടലുകൾ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഉദാത്തമായ നിലപാടുകളുടെ പേരിൽ ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
ഇതിനു മുൻപും കോഴിക്കോട് മർക്കസുമായി ബന്ധപ്പെട്ട്, അതുപോലെ നിരവധി അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാ നേതൃത്വത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന വേളയിൽ എളിയവനായ എനിക്ക് അവിടെയെല്ലാം പോകാനും കാണാനും സംസാരിക്കാനുമുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഇതിനു മുൻപ് കോഴിക്കോട് മർക്കസുമായി ബന്ധപ്പെട്ട്, നിരവധി അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാ നേതൃത്വത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന വേളയിൽ എളിയവനായി കാണാനും സംസാരിക്കാനുമുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും അദ്ദേഹം നടത്തുന്നതായിട്ടുള്ള പുണ്യപ്രവർത്തികൾ വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ബൗദ്ധിക രംഗത്ത് ഒക്കെ തന്നെ, ആത്മീയ രംഗത്ത് ഒക്കെ തന്നെ അദ്ദേഹം നടത്തുന്ന എല്ലാ തരത്തിലുമുള്ള മാതൃകാപരമായ നിലപാടുകളും കേരളത്തിൽ ആ തരത്തിലുള്ള ഉന്നത ശ്രേണിയിൽ ഒരുപടി മുന്നിൽ നിന്നുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് ഈ നാടിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ ഈ വിധത്തിലുള്ള വലിയ ഒരു വലിയ ഒരു യാത്ര, കേരള യാത്ര സംഘടിപ്പിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇത്ര ഇത്രയും വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുചേർന്നുകൊണ്ട് പങ്കുവച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
തീർച്ചയായും അദ്ദേഹം നടത്തുന്നതായിട്ടുള്ള പുണ്യപ്രവർത്തികൾ വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ബൗദ്ധിക രംഗത്ത് ഒക്കെ തന്നെ, ആത്മീയ രംഗത്ത് ഒക്കെ തന്നെ അദ്ദേഹം നടത്തുന്ന എല്ലാ മാതൃകാപരമായ നിലപാടുകളും കേരളത്തിൽ ആ തരത്തിലുള്ള ഉന്നത ശ്രേണി ഒരുപടി മുന്നിൽ നിന്നുകൊണ്ടാണ് നാടിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ ഈ വിധത്തിലുള്ള വലിയ വലിയ ഒരു യാത്ര, കേരള യാത്ര സംഘടിപ്പിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ചേർന്നുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് പേരിൽ അറിയിക്കുന്നു.
നന്ദി. ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.